ഇസ്രായേലുമായിട്ടുള്ള സംഘർഷങ്ങൾക്ക് ശേഷം വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഇന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അവിടുത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ഈ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള വാക്കുകൾ അത് അമേരിക്കൻ ഇസ്രായേൽ വ്യവസ്ഥിതി തകരുന്നു എന്നുള്ള നിലക്കായിരുന്നു. കാരണം ഇവിടെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അമേരിക്കൻ ഇസ്രായേൽ വ്യവസ്ഥിതിയിൽ അവർ പറയുന്ന കാര്യങ്ങൾ എന്നുള്ളത്, അവർ അജയ്യരാണ് എന്നുള്ളത് അത് പൊള്ളയായ കാര്യമാണ് എന്നുള്ളതാണ്. അതായത് ഇസ്രായേൽ എന്നുള്ളത് അജയ്യ ശക്തിയാണ് എന്നുള്ളത് അത് അവർ പൊലിപ്പിച്ചുണ്ടാക്കിയ കാര്യമാണ് എന്നും അത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ തകർത്തുവെന്നാണ് ആയത്തുള്ള അലി ഖമേനി ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് ഇന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇറാന്റെ ചരിത്രം തിരിച്ചറിയണമെന്നും ഒരിക്കലും കീഴടങ്ങിയ ചരിത്രം തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നും തങ്ങളുടെ ജനതയെയും തങ്ങളെയും കീഴടക്കാൻ കഴിയില്ല എന്നും തങ്ങളുടെ നേർക്ക് പ്രയോഗിക്കുന്ന എല്ലാ കുതന്ത്രങ്ങളെയും മറികടന്നുകൊണ്ട് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ അതിന്റെ വിജയക്കൊടി പാറിക്കുമെന്നുമാണ് ആയത്തുള്ള അലി ഖമേനി ഇന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് കൃത്യമായിട്ട് ഇസ്രായേൽ വളരെ വലിയ അജയ്യമായ ശക്തിയാണ്. ആർക്കും ലോകത്ത് തോൽപ്പിക്കാൻ കഴിയാത്ത, ആരാലും തോൽപ്പിക്കപ്പെടാൻ കഴിയാത്ത, അത്യാധുനിക ആയുധങ്ങളുള്ള, എല്ലാവിധ അയൺ ഡോം സംവിധാനങ്ങളുമുള്ള ഒരു ശക്തിയാണ് ഇസ്രായേൽ എന്നും ഇസ്രായേലിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് നടക്കാത്ത കാര്യമാണ് എന്നും ലോകത്തിനെ വിശ്വസിപ്പിക്കാൻ ഇസ്രായേലിന് വിവിധ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ മീഡിയ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ പി ആർ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അവർ അത്തരത്തിലുള്ള ഒരു നെറേറ്റീവ് ലോകത്ത് സൃഷ്ടിച്ചിരുന്നു. പക്ഷേ ഇതിനെ തകർക്കുന്ന ഒരു സമീപനമാണ്, തകർക്കുന്ന സംഭവമാണ് ഈ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനും അതുപോലെ തന്നെ ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം മാറിയിട്ടുള്ളത്. അതായത് ഇസ്രായേലിന്റെ അജയ്യത എന്നുള്ളത് പൊള്ളയായ വാഗ്ദാനമാണെന്ന്, പൊള്ളയായ വാഗ്ദത്തമാണെന്നാണ് ആയത്തുള്ള അലി ഖമേനി ഇത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഈ ഒരു മേഖലയിലെ, പശ്ചിമേഷ്യയിലെ അല്ലെങ്കിൽ ഈ ഒരു മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യോമത്താവളങ്ങളെ തന്നെ തങ്ങൾ ലക്ഷ്യം വെച്ചുവെന്നും ഏത് സമയത്തും ഇനി തങ്ങൾക്ക് നേരെയുണ്ടാകുന്ന ഏത് ആക്രമണങ്ങളെയും നേരിടാൻ പര്യാപ്തമായ രീതിയിൽ ഇറാൻ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞുവെന്നും അത് മേഖലയിലുള്ള അമേരിക്കൻ വ്യോമത്താവളങ്ങളെ, ഏത് വ്യോമത്താവളങ്ങളെയും മേഖലയിലുള്ള അമേരിക്കൻ താവളങ്ങളെ കൃത്യമായിട്ട് ലക്ഷ്യം വെക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നും ഏത് നിമിഷവും തങ്ങൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾക്ക്, ഈ അതിക്രമങ്ങൾ തുടർന്നാൽ തുടർ പ്രക്രിയകൾ തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ഇന്ന് അവിടുത്തെ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന ഇസ്രായേലിന്റെ അജയ്യത എന്നുള്ളത് അത് ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഇറാൻ എന്നുള്ള രാജ്യം അവരുടെ ബാലിസ്റ്റിക് മിസൈൽ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മാത്രം ഇസ്രായേലിന്റെ എല്ലാവിധ അത്യാധുനിക സംവിധാനങ്ങളെയും മറികടക്കാൻ പര്യാപ്തമായ ആയുധങ്ങൾ തങ്ങളുടെ കയ്യിലുണ്ടെന്ന് ലോകത്തിന് കാണിച്ചുകൊണ്ട് കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇന്ന് ആയത്തുള്ള അലി ഖമേനി ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നത് തങ്ങളുടെ തൊണ്ണൂറ് ദശലക്ഷം വരുന്ന ജനതയാണ് ഇവിടെയുള്ളതെന്നും ആ ജനത ഒറ്റക്കെട്ടാണ് എന്നുമാണ്. അതായത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെ, അവിടുത്തെ ഭരണകൂടത്തെ ഏതെങ്കിലും രീതിയിൽ മറിച്ചിടാമെന്ന അല്ലെങ്കിൽ റെജീം ചേഞ്ച് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അവിടുത്തെ നിലവിലുള്ള ഭരണവ്യവസ്ഥിതിയെ, ജനാധിപത്യ ഭരണക്രമത്തെ അട്ടിമറച്ചുകൊണ്ട് തങ്ങൾക്കിഷ്ടമുള്ള ഇഷ്ടദാസന്മാരെ അവിടെ കൊണ്ടുവന്ന് കുടിയിരുത്താമെന്ന് അമേരിക്കയും ഇസ്രായേലും വ്യാമോഹിക്കേണ്ടതില്ല എന്നും ഇവിടുത്തെ തൊണ്ണൂറ് ദശലക്ഷം ജനങ്ങളും ഒറ്റക്കെട്ടായി തന്നെ അമേരിക്കൻ ഇസ്രായേൽ വ്യവസ്ഥിതിക്കെതിരെ രംഗത്ത് വരുന്നു എന്നുമാണ് ആയത്തുള്ള അലി ഖുമാനി കൃത്യമായിട്ട് ഇന്നത്തെ പ്രഭാഷണത്തിൽ, ഇന്നത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കൃത്യമായിട്ട് അവിടുത്തെ ജനങ്ങളോടും ലോകത്തോടും വിളിച്ചു പറയുന്നത്. പ്രത്യേകിച്ചും അമേരിക്കയോടും ഇസ്രായേലിനോടും അവരുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന മറ്റുള്ള രാജ്യങ്ങളെയും അടക്കം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ മേഖലയിലുള്ള യു എസിന്റെ ഏറ്റവും വലിയ വ്യോമത്താവളമായ അൽ ഉദൈദ് വ്യോമത്താവളത്തെ തന്നെ ലക്ഷ്യമാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നും അത് ഞങ്ങളുടെ റഡാറിന്റെ പരിധിയിലാണ് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഇറാനിയന്റെ ചരിത്രത്തെ, ഇറാന്റെ ചരിത്രത്തെ, പേർഷ്യയുടെ ചരിത്രത്തെ, അവരുടെ പോരാട്ട വീര്യത്തെ, അവർ അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ ഒന്നാം ദിവസം മുതൽ ഇതിനെ തകർക്കാൻ വേണ്ടി അമേരിക്കയും ഇസ്രായേലും ചെയ്തു കൂട്ടിയ കാര്യങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ എത്തിയിട്ടുള്ളത് എന്നും തുടർന്നും ഈ പ്രതിരോധങ്ങൾ തുടരുമെന്നും ഏതെങ്കിലും രീതിയിൽ തങ്ങളുടെ ജനതയെയോ തങ്ങളുടെ രാജ്യത്തെയോ ലോകത്തിലുള്ള വൻ ശക്തികൾ എന്നുള്ള നിലക്ക്, അത്യാധുനിക സംവിധാനങ്ങളുള്ള രാജ്യങ്ങൾ എന്നുള്ള നിലക്ക് വീണ്ടും ലക്ഷ്യം വെച്ചാൽ തങ്ങൾ അതിന് പ്രതിക്രിയ ചെയ്യുമെന്നും പ്രതികാരം ചെയ്യുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നേരത്തെ ഇസ്രായേലിലേക്ക് നടത്തിയ, ഇറാൻ നടത്തിയ മാരക പ്രഹരശേഷിയുള്ള അത്യാധുനിക മിസൈലുകളുടെ വലിയൊരു ശേഖരം തന്നെ ഇനിയും ഇറാന്റെ കയ്യിലുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അവരുടെ പല കമാൻഡർമാരെയും ഇസ്രായേൽ വധിച്ചെന്ന് അവകാശപ്പെടുന്ന അവരുടെ സൈനിക മേധാവികളൊക്കെ കഴിഞ്ഞ ദിവസത്തെ അവരുടെ പരിപാടിയിൽ സംബന്ധിച്ചിട്ടുണ്ട്. ഇത് ചില ചോദ്യങ്ങൾ കൂടി ബാക്കിയാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെയും മൊസാദിന്റെയും കണ്ണ് വെട്ടിച്ചുകൊണ്ട് അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നും മറ്റൊരു കാര്യമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുമാണ് വ്യക്തമാക്കുന്നത്. നേരത്തെ അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രത്തിലേക്ക് നടത്തിയ ആക്രമണത്തിലും ഇത് വ്യക്തമായിരുന്നു. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ വ്യോമ ഇറാന്റെ ആ ആണവ താവളങ്ങളെ ആക്രമിച്ചുവെന്നും നശിപ്പിച്ചുവെന്നും അമേരിക്ക പറഞ്ഞപ്പോൾ പക്ഷെ അങ്ങനെയുള്ള ഒരു സംഭവമേ അവിടെ നടന്നിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായിരുന്നു. അതുകൂടാതെ തന്നെ ഈ ഒരു ആണവ മേഖലയിൽ ആണവ അന്താരാഷ്ട്ര ആണവ ഊർജ ഏജൻസിയുമായിട്ടുള്ള ബന്ധങ്ങളും ഇറാൻ വിച്ഛേദിക്കാൻ ഇത് കാരണമായി. കാരണം തങ്ങളുടെ രാജ്യത്തെ ആണവ ഊർജോൽപാദന മേഖലയിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് മറ്റൊരു രാഷ്ട്രവും അവരുടെ കൂടെ നിന്നുകൊണ്ട് ആക്രമണം നടത്തിയപ്പോൾ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും അതുമായി ബന്ധപ്പെട്ട ആളുകളും നിശബ്ദമായിരുന്നു. അതായത് ലോകത്തിലുള്ള എല്ലാ ആണവോർജ കേന്ദ്രങ്ങളെയും സംരക്ഷിക്കാനുള്ള ബാധ്യതയുള്ള, അതിലേക്കൊരു ആക്രമണം നടത്താതിരിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടേണ്ട ഒരു ഏജൻസി ക്രിയാത്മകമായി പ്രവർത്തിക്കാതെ വിവേചനപരമായി പ്രവർത്തിച്ചു എന്നാണ് ഇതിൽ ഇറാൻ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാൻ പോലും ഈ യുദ്ധം കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയൊരു ലോകത്തേക്കാണ്, പുതിയൊരു ലോകക്രമത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഇറാൻ കാൽ കാലെടുത്ത് വെച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് കൂടെയായ ഡൊണാൾഡ് ട്രംപ് പറയുന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിച്ചു വരിക എളുപ്പമാണ് എന്നാണ്. കാരണം അവരുടെ കയ്യിൽ അവരുടെ എണ്ണയുണ്ട്, മറ്റു വിഭവങ്ങളുണ്ട്, അവരുടെ ഊർജോൽപാദന മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ സ്വന്തം നിലക്ക് അവർ വളർന്ന് വളർത്തിയെടുത്തിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാന് പെട്ടെന്ന് തന്നെ എല്ലാ മേഖലയിലും തിരിച്ചു വരാൻ സാധിക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് കൂടിയായ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരെയുള്ള ഈ ഒരു വലിയ ആക്രമണത്തിൽ ലോകത്തിന്റെ മുഴുവൻ പിന്തുണയോടുകൂടിയാണ് ഇറാൻ നിലകൊള്ളുന്നുള്ളത്. നേരത്തെ തന്നെ ഇസ്രായേൽ എന്ന അജയ്യരായ, ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ശക്തിയെ ഒരു രാജ്യവും ആക്രമിക്കാൻ ധൈര്യപ്പെടാതെ നിന്നിരുന്ന ഒരു ശക്തിയെ എതിർത്തുവെന്നും അവർക്കെതിരെ ഏറ്റവും ശക്തമായ പ്രഹരം, അവരുടെ ചരിത്രത്തിൽ ഏറ്റവും ശക്തമായ പ്രഹരം ഏൽപ്പിച്ചത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ ആണെന്നുമുണ്ട് അയത്തുള്ള അലി ഖമേനി എന്ന് പറഞ്ഞു വെക്കുന്നത്. ഏതായാലും തുടർ ദിവസങ്ങളിൽ ഇസ്രായേലും അമേരിക്കയും കൂടി ഏതെങ്കിലും രീതിയിലുള്ള പ്രതിക്രിയയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അട്ടിമറികളോ ആയിട്ട് ഇറാനിലേക്ക് വന്നാൽ അവർക്ക് വിവരമറിയുമെന്ന് തന്നെയാണ് ആയത്തുള്ള അലി ഖമേനി കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരുവിധ മാറ്റവും ഇറാനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ല. അവിടെ കൃത്യമായിട്ട് ഒരു ജനാധിപത്യ പ്രക്രിയയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചകൾക്കും തയ്യാറില്ലാത്ത തങ്ങളുടെ ജനത മുമ്പോട്ട് പോകുമെന്ന് തന്നെയാണ് അദ്ദേഹം ആത്യന്തികമായിട്ട് പറഞ്ഞു വെക്കുന്നുള്ളത്.